ഈശാവാസ്യോപനിഷത്തിലെ ഏഴാം മന്ത്രം ഇങ്ങനെയാണ്. യസ്മിൻ സർവാണി ഭൂതാനി ആത്മൈവ ഭൂത് വിജാനതഃ തത്ര കോ മോഹഃ കഹ ശോക ഏകത്വമനു പശ്യതി. അതായത് ഏതൊരു ജ്ഞാനിക്ക് അഥവാ അറിവുള്ളവന് എല്ലാ ജീവികളിലും ആത്മാവ് തന്നെയായി ഭവിച്ചിരിക്കുന്നുവോ അവിടെ ഏകത്വം കാണുന്നവന് എന്ത് മോഹം, എന്ത് ശോകം. ശോകത്തെയും മോഹത്തെയും അതിക്രമിക്കുവാനുള്ള മാർഗം ഉപദേശിക്കുകയാണ് ഈ മന്ത്രം. എല്ലാ ജീവജാലങ്ങളിലും ആത്മാവിനെ തന്നെ ദർശിക്കുന്നവൻ എല്ലാറ്റിലും ഏകത്വത്തെ തന്നെ ദർശിക്കുന്നു. താൻ ശരീരമാണെന്ന് അഭിമാനിക്കുമ്പോഴാണ് ഞാൻ, എന്റേത്, എനിക്ക് എന്നൊക്കെ വരുന്നത്. അവൻ എൻ്റെ ശത്രുവാണ്, ഇവൻ എൻ്റെ മിത്രമാണ് എന്നൊക്കെയുള്ള ഭേദചിന്ത ഉള്ളിൽ വരുന്നത് ദേഹാഭിമാനത്തിൽ നിന്നാണ്. അന്യമായിട്ടാരെയും കാണുന്നില്ല, തന്നിൽ നിന്ന് അന്യമായിട്ട് ഒന്നിനെയും കാണുന്നില്ല. അങ്ങനെയുള്ളവൻ അദ്ദേഹം ആരോടും വിദ്വേഷമോ അസൂയയോ വെച്ച് പുലർത്തുന്നില്ല. എപ്പോഴും ആത്മാനുഭൂതിയിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാളിൽ നിന്നും എല്ലാ ഭ്രമങ്ങളും എല്ലാ ശോകങ്ങളും എന്നേക്കുമായി ഒഴിഞ്ഞു പോകുന്നു. അദ്ദേഹം സദാ ശാന്തനായി ചരിതാർത്ഥനായി കഴിയുന്നു എന്ന് സാരം. എല്ലാ ജീവികളിലും തൻ്റെ ആത്മാവിനെ കാണാൻ കഴിയുന്നവർക്ക് തന്നിൽ നിന്ന് അന്യമായി മറ്റൊന്നില്ലാത്തതിനാൽ മോഹിക്കാനൊന്നുമില്ല, ശോകത്തിനും കാര്യമില്ല. തൻ്റെ വാസ്തവ സ്വരൂപം അറിയാത്തത് കൊണ്ടാണ് നമ്മൾ അജ്ഞാനത്തിൽ ദുഃഖിച്ച് കഴിയേണ്ടി വരുന്നത്, മോഹങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നത്. നാനാത്വം അജ്ഞാനത്തിൻ്റെ സൃഷ്ടിയാണ്. തന്നിലുള്ള ആത്മാവ് തന്നെയാണ് എല്ലാ ജീവികളിലുമുള്ളതെന്നും അത് എല്ലായിടത്തും ഒരുപോലെ നിറഞ്ഞിരിക്കുന്നുവെന്നും ബോധിച്ചവനാണ് ജ്ഞാനി. അദ്ദേഹത്തിന് യാതൊരു ഭേദചിന്തയും ഇല്ല. തന്നിൽ നിന്നന്യമായി ഒന്നുമില്ല എന്ന ഉറച്ച അനുഭവത്തിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരെയും സമമായി കാണുന്നു. തൻ്റെ സത്തയും പ്രപഞ്ചസത്തയും ഒന്നെന്നറിഞ്ഞാൽ സർവഭൂതങ്ങളും തന്നിലും താൻ അവയിലും കുടികൊള്ളുന്നതായി അനുഭവജ്ഞാനമുണ്ടാകുന്നു. എല്ലാം താനായി തന്നെ ഇരിക്കുന്ന അവസ്ഥയാണ് യഥാർത്ഥ അവസ്ഥ. ഈ അവസ്ഥയിൽ ജ്ഞാനവും ജ്ഞാതാവും ജ്ഞേയവും എല്ലാം ലയിച്ച് ഒന്നായിത്തീരുന്നു. ജ്ഞാനം എന്ന് പറയാൻ അറിവ്, ജ്ഞേയം എന്ന് പറയുന്നത് അറിയപ്പെടുന്ന വസ്തു, ജ്ഞാതാവ് അറിയുന്നവൻ. പൂർണ്ണമായ അദ്വൈതാനുഭവം കൊണ്ട് മാത്രമേ ദ്വൈതബുദ്ധി മാറിക്കിട്ടുകയുള്ളൂ. അപ്പോഴേ പരമമായ ശാന്തിയെ കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ.
താനാരാണെന്നറിയാത്തവന് എല്ലാ തെറ്റിദ്ധാരണകളും ഉണ്ടാകും, എല്ലാ മിഥ്യാഭ്രമങ്ങളും ഉണ്ടാകും. ജീവിതത്തിൽ നാം എന്തൊക്കെ നേടിയാലും താനാരാണെന്നറിയാത്ത എടുത്തോളം ജീവിതം എന്നും അസംതൃപ്തി നിറഞ്ഞതായിരിക്കും. നാം ആരെന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് നാം ശരീരത്തിലും മനസ്സിലും അള്ളിപ്പിടിക്കുന്നു. മനസ്സും ശരീരവുമായുള്ള ഈ താതാത്മ്യത്തിൽ നിന്നും അഭിമാനവും അഹങ്കാരവും ഉണ്ടാകുന്നു. ഈ അഹങ്കാരാഭിമാനത്തിൽ നിന്നും ജീവന് ദുഃഖവും വേദനയുമല്ലാതെ മറ്റൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. നമ്മുടെ എല്ലാ പ്രവൃത്തികളും അവസാനം എത്തിച്ചേരുന്നത് ദുഃഖത്തിലും ദുരിതത്തിലുമാണ്. ദുഃഖങ്ങൾ ഒഴിവാക്കാൻ നമ്മൾ കഠിന പരിശ്രമം ചെയ്യുന്നു. പക്ഷേ ദുഃഖം ഒഴിവാകുന്നില്ല എന്നതാണ് വാസ്തവം. ധാരാളം പണമുണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നല്ലൊരു വീട് വെച്ചാൽ സംതൃപ്തനാകാൻ കഴിയും എന്നൊക്കെ നമ്മൾ ധരിക്കുന്നു. എന്നാൽ എന്തൊക്കെ നേടിയാലും പിന്നെയും ഒരസംതൃപ്തി നമ്മെ നിഴലുപോലെ പിന്തുടരുന്നു. സ്വസ്വരൂപത്തെ അറിയുമ്പോൾ മാത്രമേ ഒരുവന് വിശ്രാന്തി ലഭിക്കുന്നുള്ളൂ എന്ന് സാരം. സ്വസ്വരൂപത്തെ വിസ്മരിക്കുമ്പോൾ ഒരുവൻ വിഭ്രാന്തിയിലാകുന്നു. വിഭ്രാന്തി എന്നത് സ്വാസ്ഥ്യത്തിൽ നിന്നുള്ള താളം തെറ്റലാണ്. വിഷമവൃത്തത്തിൽ, അതായത് ഒരു വിഷമവൃത്തത്തിൽ ചുറ്റിക്കറങ്ങുകയാണ് എല്ലാ ജീവന്മാരും. ചിന്തകളുടെയും വികാരങ്ങളുടെയും ഒരു വേലിയേറ്റം എപ്പോഴും നമ്മുടെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വേലിയേറ്റത്തിൽ മുങ്ങിയും പൊങ്ങിയും ലക്ഷ്യമില്ലാതെ നമ്മൾ അലയുന്നു. നമ്മുടെ മുഴുവൻ ജീവിതവും അജ്ഞാനത്തിൽ തുലയുകയാണ്. ഒരിക്കലും അവസാനിക്കാത്ത ആഗ്രഹങ്ങളും പ്രതീക്ഷകളുമായാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിനുവേണ്ടി അതിൻ്റെ പിറകെ നാം ഓടുന്നു. അത് അനന്തമായി നീളുന്നു. ആഗ്രഹപൂർത്തി ഒരിക്കലും ഉണ്ടാകുന്നില്ല. നമ്മുടെ ആന്തരിക തലം മാറാതെ ഒരിക്കലും നമുക്ക് മോചനമുണ്ടാകാൻ പോകുന്നില്ല. ദുഃഖവും ഭയവും ഒഴിവാക്കാൻ അതിൻ്റെ കാരണമെന്തെന്ന് നമ്മൾ കണ്ടെത്തുകയും അതിന് പ്രതിവിധി കണ്ടെത്താൻ ശ്രമിക്കുകയും വേണം. ബാഹ്യമായ എന്തൊക്കെ പരിഷ്കരണങ്ങൾ നടത്തിയാലും ഭൗതിക നേട്ടങ്ങൾ നിരവധി കൈവരിച്ചാലും മനുഷ്യന്റെ ദുഃഖവും ഭയവും മാറില്ലെന്നതിനുള്ള തെളിവാണ് ആധുനിക മനുഷ്യർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാതര സംഘർഷങ്ങളും. ഇന്ന് അധികം പേരും ഉത്കണ്ഠാഭരിതരായാണ് കഴിയുന്നത്. എവിടെയും സംഘർഷങ്ങളും സംഘട്ടനങ്ങളും അരങ്ങേറുന്നതായിട്ടാണ് നാം കാണുന്നത്. അധികാരത്തിനും പേരിനും പ്രശസ്തിക്കും വേണ്ടിയുള്ള മത്സര ഓട്ടമാണ് ലോകം മുഴുവനും നടക്കുന്നത്. ഒരുവനെ മറ്റൊരുവൻ ചവിട്ടി മെതിക്കുന്നു. അങ്ങനെ സംഘർഷങ്ങളും സംഘട്ടനങ്ങളും യുദ്ധങ്ങളും ഉണ്ടാകുന്നു. ലോകം മൂന്നാം ലോക യുദ്ധത്തിൻ്റെ വക്കിലെത്തി നിൽക്കുകയാണ്. ഇനിയൊരു മൂന്നാം ലോക മഹായുദ്ധമുണ്ടായാൽ ആരും തന്നെ അതിൽ വിജയിക്കാൻ പോകുന്നില്ല. എല്ലാം നശിച്ചൊടുങ്ങും.
നമ്മൾ സമാധാനം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഒന്നെന്നുള്ള ഏകത്വബോധത്തിൽ ഉറച്ചുകൊണ്ടുള്ള ചിന്തയും പ്രവൃത്തിയും ഓരോരുത്തരിലും ഉണ്ടാകണം. മാനവൈക്യത്തിൻ്റെ മന്ത്രം നമ്മുടെ ഹൃദയത്തിൽ മുഴങ്ങണം. സമത്വഭാവന വിടരണം. ഭൗതികമായ കാഴ്ചപ്പാട് മാത്രമാണ് നമുക്കുള്ളതെങ്കിൽ ഒരിക്കലും അവിടെ സമഭാവന ഉണ്ടാവുകയില്ല. ആത്മീയത മനസ്സിലാക്കി ജീവിക്കുമ്പോഴാണ് ആരും അന്യരല്ല എന്ന തോന്നലുണ്ടാകുന്നത്. ഉയർന്ന ഉന്നതമായ ബോധവും വിശാലമായ കാഴ്ചപ്പാടുമുള്ള ഒരു ജനത ഒരിക്കലും ഒരു യുദ്ധം ആഗ്രഹിക്കുകയില്ല. അവർ സമന്വയത്തിൻ്റെ പാതയാണ് സ്വീകരിക്കുക, യോജിപ്പിൻ്റെ പാതയാണ് സ്വീകരിക്കുക. അതാണ് യഥാർത്ഥ ആത്മീയത. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും എല്ലാം ഒന്നിച്ചു ചേർന്ന ഒരു കുടുംബമാണ് നാം. ഈ ഒരു കാഴ്ചപ്പാടിലേക്ക് മനുഷ്യനെ നയിക്കാൻ കഴിയാത്ത മതങ്ങളെല്ലാം അർത്ഥശൂന്യമായവയാണ്. മനുഷ്യനെ ധാർമ്മിക മൂല്യങ്ങൾ പഠിപ്പിക്കുന്നതായിരിക്കണം എല്ലാ മതങ്ങളും. മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നതായിരിക്കണം എല്ലാ മതങ്ങളും. അതിനു പകരം നാം ഇന്ന് മതഭ്രാന്തന്മാരായി തീർന്നിരിക്കുന്നു. സത്യം ഒന്നേയുള്ളൂ, അതിലേക്ക് വഴികൾ പലതാണ്. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി. കാതലായ കാര്യം ഇതാണ്. എൻ്റെ വഴിയാണ് ശരി, ആ വഴി മാത്രമാണ് ശരി, എല്ലാ വഴികളും എൻ്റെ വഴിയിലേക്ക് തിരിയണം എന്ന വാശിയാണ് മതത്തിൻ്റെ പേരിലുള്ള ഹിംസയ്ക്കു കാരണം. മതത്തിൻ്റെ ശരിയായ ആദർശം സാക്ഷാത്കാരമാണ്. ഓരോ വ്യക്തിയും തൻ്റെ ഉള്ളിലെ ദിവ്യത്വത്തെ സാക്ഷാത്കരിക്കണം. ഉള്ളിൽ ഈശ്വരനും കണ്ടെത്തിയാൽ എല്ലാറ്റിലും പിന്നെ ദൈവത്തെ കാണാൻ കഴിയും. പിന്നെ പലതില്ല എന്ന സത്യം ബോധിക്കും. അപ്പോൾ നമ്മിൽ നിന്നും ഞാൻ ഹിന്ദു, നിങ്ങൾ മുസൽമാൻ, ക്രിസ്ത്യാനി എന്നിങ്ങനെയുള്ള വേർതിരിവുകൾ അവസാനിക്കും. മാനവരാശിയെ മുഴുവൻ ഒന്നായി കാണണം. അതാണ് നമ്മുടെ ചിന്തയും പ്രവൃത്തിയും അതിലേക്ക് നയിക്കാനാക്കണം. ജനനം മുതൽ മരണം വരെ സംഘർഷത്തിലും സംഘട്ടനത്തിലും കഴിയുവാനാണോ നാം ജനിച്ചിരിക്കുന്നത്? മനുഷ്യരെന്ന നിലയിൽ നമുക്ക് പരസ്പരം സ്നേഹിച്ചുകൂടെ, സേവിച്ചുകൂടെ? അതിനുള്ള കലകൾ നാം സ്കൂളിലും കോളേജിലും പഠിപ്പിക്കാത്തതെന്ത്? വൈവിധ്യമാർന്ന ഈ ലോകത്ത് ആയിരമായിരം അഭിപ്രായങ്ങളുണ്ടാകും. അതിനെയൊക്കെ സമന്വയിപ്പിച്ചു കൊണ്ടുപോകണമെങ്കിൽ ഏകത്വത്തിലുറച്ച ഒരു ചിന്തയും പ്രവൃത്തിയുമാണ് നമുക്കാവശ്യം. ഇതാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. ഇതാണ് ഈ മന്ത്രത്തിന്റെ സാരം.